നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ വട്ടത്തിൽ ചവിട്ടുമ്പോൾ എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കുട്ടി യാത്രക്കൊരുങ്ങുകയാണ്. എവിടേക്കാണ് യാത്ര? വട്ടത്തിൽ ചവിട്ടുമ്പോൾ അല്ലേ? എന്നിട്ട് അവിടെ ഒരു പോസ്റ്റർ തന്നിട്ടുണ്ട്, സൈക്കിൾ ചവിട്ടാൻ അല്ലേ? പി പി രാമചന്ദ്രൻ, ചിത്രീകരണം ബാബുരാജൻ അല്ലേ? നമുക്ക് നോക്കാം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണേ. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ നിങ്ങൾ. അപ്പം നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് ആദ്യം പോകാം അല്ലേ? ഒരു പോസ്റ്റർ അവിടെ തന്നിട്ടുണ്ട് അല്ലേ? ഒരു കുട്ടി സൈക്കിൾ ചവിട്ടുന്ന ഒരു പോസ്റ്റർ നിങ്ങൾക്ക് അവിടെ തന്നിട്ടുണ്ട്. സൈക്കിൾ ചവിട്ടാൻ എന്നാണ് അവിടെ എഴുതിയിട്ടുള്ളത് അല്ലേ? പി പി രാമചന്ദ്രൻ, ചിത്തി ചിത്രീകരണം ബാബുരാജൻ എന്നും എഴുതിയിട്ടുണ്ട്. ഇതാണ് നിങ്ങളുടെ പാഠത്തിൻ്റെ ഒരു ചിത്രമായിട്ട് അവിടെ തന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ നമുക്കറിയാം ഇത് സൈക്കിളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പാഠഭാഗമായിരിക്കാം. നമുക്ക് നോക്കാം. നിലാക്കടലിൽ അമ്പിളിത്തോണി തുഴഞ്ഞു തുഴഞ്ഞങ്ങനെ പോകുന്നത് സ്വപ്നം കാണാൻ തന്നെ എന്തു രസമാണ്. ചന്ദ്രനിലേക്കുള്ള സങ്കല്പയാത്രയാണ് പി പി രാമചന്ദ്രൻ്റെ സൈക്കിൾ ചവിട്ടാൻ എന്ന കവിത. ഒരു കുട്ടി ചന്ദ്രനിലേക്ക് പുറപ്പെട്ടു. എങ്ങനെ? മൈക്കിൾ ചേട്ടൻ്റെ സൈക്കിളിൽ. മുമ്പ് ഇത്രയൊന്നും വാഹനങ്ങളില്ലാതിരുന്ന കാലത്ത് ആളുകൾ സൈക്കിൾ വാടകയ്ക്ക് വാങ്ങിയാണ് സവാരി പോയിരുന്നത്. മൈക്കിൾ ചേട്ടൻ്റെ കടയിൽ സൈക്കിൾ വാടകയ്ക്ക് കിട്ടും. സൈക്കിൾ എടുക്കണം, യാത്ര പോകണം. യാത്ര ചന്ദ്രനിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ മൈക്കിൾ ചേട്ടൻ തടസ്സങ്ങൾ പലതും പറഞ്ഞു. പക്ഷേ അതിനെല്ലാം കുട്ടി മറുവഴി കണ്ടിട്ടുണ്ട്. സൈക്കിൾ കിട്ടിയാൽ മാത്രം മതി. അവസാനം മൈക്കിൾ ചേട്ടൻ സൈക്കിൾ കൊടുക്കുക തന്നെ ചെയ്തു. അങ്ങ് ദൂരെ ഈ ഭൂമിയിലേക്ക് വരാൻ ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടാകുമോ? നീലക്കുന്നുകളും തിരയൊടുങ്ങാത്ത കടലുകളുമുള്ള മരതക പട്ടുടുത്ത ഭൂമി. ഇവിടെ വന്ന് സുന്ദരമായ കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്നവരുമുണ്ടാകില്ലേ? സൈക്കിളിൽ ചന്ദ്രനിലേക്ക് പോയ കുട്ടിയോടൊപ്പം ഭൂമിയിലേക്ക് വരുന്നത് ആരാവും? അതെല്ലാം കവിതയിലുണ്ട്. ഒരു കാര്യം പറയാൻ മറന്നു. കവിതയ്ക്കൊപ്പം പുസ്തകത്തിൽ നൽകിയിട്ടുള്ള ചിത്രങ്ങളെപ്പറ്റി. എന്തൊരു ചന്തമാണെന്നോ! ആകാശയാത്രക്കിടയിലെ ച കാഴ്ചകളെല്ലാം നേരിട്ട് കാണിച്ചു തരുന്നുണ്ട് ആ ചിത്രങ്ങൾ. ചാന്ദ്രയാത്രയ്ക്ക് നിങ്ങളും തയ്യാറാണോ? എങ്കിൽ പുറപ്പെട്ടോളൂ അല്ലേ? ഇനിയാണ് നമുക്ക് കവിത തന്നിട്ടുള്ളത്, സൈക്കിൾ ചവിട്ടാൻ. നമുക്ക് നോക്കാം. ഈ പാഠഭാഗത്ത് തന്നിട്ടുള്ള ചിത്രങ്ങളൊക്കെ കണ്ടോ നിങ്ങൾ? നല്ല മനോഹരമായ ചിത്രങ്ങളാണല്ലേ? ഇനി സൈക്കിൾ ചവിട്ടാൻ. മൈക്കിള് ചേട്ടാ, സൈക്കിള് വേണം. എങ്ങടാ മോനെ? ചന്ദ്രനിലേക്ക്. എന്തിനാ മോനെ? നിലാവ് കൊള്ളാൻ. ബെല്ലില്ല മോനെ, നാവ് നാവുണ്ട് ചേട്ടാ. ബ്രേക്കില്ല മോനെ, കാലുണ്ട് ചേട്ടാ. ടയറില്ല മോനെ, ചിറകുണ്ട് ചേട്ടാ. എന്നാൽ എടുത്തോ, പോയി വരാം ട്ടോ. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിലോടി, ടാറിട്ട റോട്ടിന്മേൽ താളത്തിലോടി, ആഞ്ഞു കുതിച്ചപ്പോ തെങ്ങുമ്മ കേറി, അവിടുന്നും ചവിട്ടി ആകാശം കേറി, അവിടെ ഒരു മേഘത്തിൽ ഒരു പയ്യനിരിക്കുന്നു. എന്തട പയ്യൻ?
പിടിവിട്ടു വീണു, പരിക്കെന്തു പറ്റി, കാലൊന്നുളുക്കി, ഇനിയെന്തു ചെയ്യും, എടുത്തിട്ട് പോണം, പിന്നിലിരുന്നോ, അങ്ങനെയാകട്ടെ, എന്തട പേര്, ചന്ദിരനെന്ന്, എവിടത്തെ ചന്ദ്രൻ, മാനത്തെ ചന്ദ്രൻ, എവിടെ പോണം, ഭൂമി പോണം, എന്തിനു പോക പോണം, സൈക്കിള് ചവിട്ടാൻ അല്ലേ? പി പി രാമചന്ദ്രൻ എഴുതിയ ഒരു കുട്ടിയും അല്ലേ, ഒരു കുട്ടിയുടെ സൈക്കിൾ യാത്രയെക്കുറിച്ചിട്ടാണ് നിങ്ങൾക്കിവിടെ ഒരു കവിത തന്നിട്ടുള്ളത്. ഇനി ഇതിലെ പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ആദ്യത്തെ പ്രവർത്തനം കവിത താളമിട്ട് ചൊല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ പ്രവർത്തനം എന്താണ്? നിലാവ് കൊള്ളാൻ ഭൂമിയിലിരുന്നാൽ പോരെ, പിന്നെന്തിനാണ് കുട്ടി ചന്ദ്രനിലേക്ക് പോകാൻ കൊതിക്കുന്നത്? എന്തായിരിക്കും ആൻസർ മക്കളെ? കവിതയിലെ കുട്ടി യാത്രയെ ഇഷ്ടപ്പെടുന്ന ആളാണ്. ആകാശത്തിലേക്ക് ഉയർന്നു പറക്കുക എന്നത് കുട്ടിയുടെ വലിയ സ്വപ്നമാണ്. ഭൂമിയെ മനോഹരിയാക്കുന്ന നിലാവിനെ കൊണ്ടുവരാൻ ആകാശത്തേക്കൊരു യാത്ര പോകുക വളരെ ആനന്ദം തരുന്നതാണ്. അതിനാണ് അവൻ ചന്ദ്രനിലേക്ക് പോകാൻ കൊതിക്കുന്നത്. അടുത്ത ചോദ്യം, മൈക്കിൾ ചേട്ടൻ മറ്റെന്തൊക്കെ തടസ്സങ്ങൾ പറയാനാണ് സാധ്യത? കുട്ടിയുടെ മറുപടി എന്തായിരിക്കും? താളത്തിൽ പറയൂ. എങ്ങനെ പറയാം? സീറ്റില്ല മോനെ, നിന്ന് ചവിട്ടാം, വീഴില്ലേ മോനെ, ഇല്ലല്ലോ ചേട്ടാ, എനിക്കെന്ത് നൽകും, അമ്പിളി മാമനെ, എങ്കിൽ പോയിക്കോ, പോയി വരാം ചേട്ടാ. അടുത്ത ചോദ്യം എന്താണ്? ഭൂമിയിലെത്തിയ ചന്ദ്രൻ സൈക്കിൾ സവാരിയിൽ കണ്ട കാഴ്ചകൾ എന്തൊക്കെയാവും? എന്തൊക്കെയാവും? പച്ചക്കുന്നുകളും തിരയോടുന്ന കടലുകളും തെങ്ങിൻ തോപ്പുകളും പുഴകളും കുളങ്ങളും അതിൽ കളിക്കുന്ന മീനുകളും മൈതാനത്ത് ഓടിക്കളിക്കുന്ന കുട്ടികളും, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ചന്ദ്രൻ താഴേക്കല്ലേ ഭൂമിയിലേക്ക് വരുമ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കാം. ഇത്രയുമാണ് ഈ പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. അപ്പോൾ അടുത്ത ഭാഗവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best. Video നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ.